ഇസു ഈച്ചു പെണ്ണേ.
Surgery കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്ന് കട്ടിലോട്ട് മോളിൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് കിടത്തി.
മോനെ
വിറയ്ക്കുന്നു.
പേടിച്ചു, ഭയങ്കരമായിട്ട് പേടിച്ച്. ഇല്ല മോനെ, ഒന്നുമില്ലടാ. എടാ മോനെ, ആ ഇല്ല മോനിങ് പോരെ. മോനിങ് പോരെ, ഒന്നുമില്ല. ശ്രദ്ധിച്ചു പോകുന്നുണ്ടോ? എന്താ ദൂരെ മെല്ലെ മെല്ലെ പോവാ. അങ്ങോട്ട് ദൂരെയിട്ട് അവളുടെ മേത്ത് തട്ടാതിരിക്കാനാ കാണിക്കുന്നത്.
അല്ല, ഇതെന്തോന്നറിയത്തില്ലല്ലോ സംഭവം.
പോരെ, ഇങ്ങ് പോരെ മോൻ, പോരെ. ഗൈസ്, എസ്കുട്ടൻ മയക്കത്തിലാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. അപ്പോൾ അവൾക്ക് കട്ടിലേ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ താഴെ ബെഡൊക്കെ വിരിച്ച് ഇവിടെ ഞാനും ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. ആലി ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ആലിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആലി വിറയ്ക്കുമായിരുന്നു ഇസുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ. 3-4 മണിക്കൂർ മയക്കം കാണുമായിരിക്കണം. അവളിപ്പം ഇടയ്ക്കിടയ്ക്ക് ചാടി എണീക്കുന്നുണ്ട് കുഞ്ഞ്, പക്ഷെ പെട്ടെന്ന് തന്നെ വീണ്ടും കിടക്കുവാണ്. നമുക്കിങ്ങനെ വേഗം ഒന്ന് ബോധം വന്നാൽ മതി, ഒരു സമാധാനമില്ല. അവള് ആലി പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആലിക്ക് അറിയാം, ആലിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ആലി മുറിവൊക്കെ നോക്കി, മുറിവ് കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈക്ക് വരുമെന്നുള്ളത് കൊണ്ട് മുറിവ് കാണിക്കുന്നില്ല. കയ്യിൽ ക്യാനിലേക്ക് വെച്ചിട്ടുണ്ട് ആള്. കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്ന് ബോധം വന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. അതുവരെ ആള് കിടപ്പാണ്. ആലു ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ആലുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. ആലു അടുത്തുനിന്ന് മാറുന്നില്ല. ഫുഡ് കഴിക്കാനൊന്നും വിളിച്ചിട്ട് പോകുന്നില്ല. ആലു ഇവിടെ തന്നെ ഇരിപ്പാ. താഴെ ആലുവിൻ്റെ അമ്മ വിളിച്ചിട്ട് പോലും ആലു പോവാതെ ഇവിടെ ഇരിക്കുക. സാധാരണ ആര് താഴെ ഉണ്ടെന്നുണ്ടെങ്കിലും താഴെ തന്നെ ഇരിക്കുന്നവനാണ്. ഇവിടെ റൂമിലോട്ട് വരാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഈ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഇവളുടെ കൂടെ തന്നെ ഇരിപ്പാ. പക്ഷെ ആലി നമ്മൾ വിചാരിച്ച പോലല്ല ആള്. ആലിക്ക് നല്ല തിരിച്ചറിവാണ്. അവക്കത് മനസ്സിലായി, അവനത് കറക്റ്റ് മനസ്സിലായി അവൾക്ക് വയ്യാന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി അവളുടെ വായിലൊക്കെ പോയി മണപ്പിച്ചൊക്കെ നോക്കി അവൾക്ക് ഉമ്മയൊക്കെ കൊടുത്തു. ഭയങ്കര സ്നേഹം കേട്ടോ ആലിക്ക് ഇസുവിനോട്. ഇസുവിനും അതെ. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തേക്ക് ഇതുപോലെ തന്നെയായിരുന്നു. അതായത് ആലിനെ നമ്മൾ മുറിക്കകത്തിട്ട് അടച്ചതിന് ശേഷമാണ് നമ്മൾ ഇസുവിനെ ഇറക്കിയത്. അപ്പോൾ ആലിനെ കൊണ്ടുവരാത്തതിന് ഇവക്ക് ബെൽറ്റൊക്കെ ഇട്ട്, അപ്പോൾ ഇവളെ ആലിനെ കൊണ്ടുവരാൻ പറ്റാത്തതിന് ഇവള് ഭയങ്കര ആ കഥവിനോട് പോയിട്ട് കൊരയായിരുന്നു ആലിനോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആലി അപ്പുറത്ത് നിന്ന് വൻ കൊരയാ, അത് വേറെ. അപ്പോൾ ഇവക്കും അതുപോലെ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ആലിക്ക് പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഇത്രയും തിരിച്ചറിവുണ്ടെന്ന്. പക്ഷേ ഇപ്പം ഇവനിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ഇവള് ഒന്ന് ചാടിയൊന്ന് തുള്ളി ഇന്ന് ഒക്കെ ആയി കഴിഞ്ഞു തോന്നിക്കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയില്ല. നമ്മൾ കോളറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവൾക്ക് കഴുത്തിൽ കോളർ ഇടണം, കാരണം ഇവള് ബോധം വന്നു കഴിഞ്ഞാൽ ഇവള് നക്കും. അപ്പം നമുക്ക് എന്തായാലും ഞങ്ങൾ ഉറങ്ങുന്നേരം വരെ ഇവൾക്ക് ബോധം വരുമെന്ന് നോക്കട്ടെ. എന്നിട്ടിടാ. ഇപ്പോൾ അവൾ കുറച്ച് മയക്കത്തിൽ കിടക്കുക, അപ്പോൾ ഇപ്പോൾ എന്തായാലും നക്കത്തില്ല. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല, ഇവളുടെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ഇവൾക്ക് ബോധം വന്ന് ഒന്ന് കോൺഷ്യസ് ആകുമ്പോഴത്തേക്കും കഴുത്തിൽ കോളർ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് അപ്ഡേറ്റ്സ്, Surgery updates. കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് 1 വീക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും മാക്സിമം അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഒരാൾ ഞാനല്ലെങ്കിൽ മിച്ചു, ഒരാൾ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നോക്കാം.
ഏതൂട്ടനും ആലിയും ഇസുവിൻ്റെ അടുത്തൊന്നും മാറുന്നില്ല. രണ്ടുപേരും ഭയങ്കര കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഏതൂട്ടൻ എന്താ സംഭവം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആലി ഇടയ്ക്ക് പോയൊന്ന് കുരച്ച് നോക്കി, അവൾ എണീക്കുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് ഒന്ന് വിളിച്ച് നോക്കി. അപ്പോൾ എണീക്കുന്നില്ല, വയ്യ മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആലി ഇങ്ങ് മാറി കേട്ടോ. ഇപ്പോൾ നമ്മൾ എല്ലാവരും രാത്രിയായി, ഏകദേശം 11:30 12 മണിയാവുന്നു. നമ്മളാരും കിടന്നില്ല ഇതുവരെ. ഇവക്ക് ബോധം വന്നിട്ടില്ല ഇപ്പോഴും. കുറച്ച് നേരം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും. ബോധം വന്നിട്ടേ നമ്മൾ ഉറങ്ങുന്നുള്ളൂ. ഞാനെന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇവിടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവൾക്ക് വെള്ളം ഇടയ്ക്ക് ദാഹിക്കും, അപ്പോൾ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കും. ബോധം വരാറായിട്ടുണ്ട് ഏകദേശം.
അപ്പോ ഈ സൂട്ടനെ നമ്മൾ ഇപ്പൊ താഴെയാണ് കിടത്തിയിരിക്കുന്നത്. സൂര്യചേട്ടൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ല, ഞാൻ കേട്ടില്ല കേട്ടോ. അപ്പോ അവൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അവൾ എണീക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് അനസ്തേഷ്യന്റെ എഫക്റ്റ് ആണ്. പക്ഷെ കുഴപ്പമില്ല, അത് റിക്കവറിയുടെ സൈൻ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഡോക്ടറിനോട്, ഞാൻ എന്തുണ്ടെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും ഞാൻ വിളിക്കാൻ, എനിക്ക് അത്രയ്ക്ക് ടെൻഷനായിരുന്നു. ഇവിടെ ഒരുത്തൻ ഭയങ്കര അലമ്പാണ്. ഇതപ്പാ
കോളർ വാങ്ങിയത്.
കോളർ മാത്രല്ല,
കോളർ ഇട്ട് കൊടുക്കണേ, ഇവൾക്ക് ബോധം വരുമ്പോൾ ഇട്ട് കൊടുക്കണം.
കൊറേ സാധനങ്ങൾ വാങ്ങി, കൊറേ സാധനങ്ങൾ എന്തൊക്കെയോ മേടിച്ച് ഞങ്ങൾ ഇവിടെ ഓക്കെ ആവുമ്പോഴത്തേന്,
താഴെ വെക്കണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ. അവൻ എടുക്കുന്ന.
ഇവിടെ ഓക്കെ ആവുമ്പോ കൊടുക്കാനായിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ലൈറ്റ് മീൻസ് ഇച്ചിരി ലിക്വിഡ് ഫോമിൽ പേസ്റ്റ് ആയിട്ട് കൊടുത്താൽ മതി എന്നാ ഡോക്ടർ പറഞ്ഞേ. അപ്പം അത് കഴിഞ്ഞ് നാളെ തൊട്ട് കുഴപ്പമില്ല കഴിക്കാൻ. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇതിപ്പോ ക്യാനില ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. നാളെ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ടാണ്, ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. എടുത്ത് കളയുമെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെന്താ, പിന്നെ ആരും പേടിക്കൊന്നും വേണ്ട, അവൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ബോധം വരാതെ നമുക്കൊരു സമാധാനമില്ല. Surgery 8:30 കഴിഞ്ഞാൽ ഇപ്പോൾ 11:30 ആവുന്നു.
ഞാൻ
ഇതുവരെ അവൾ ഫുള്ളി കോൺഷ്യസ് ആയിട്ടില്ല.
അല്ലെങ്കിൽ
നാളെ ആകും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
നമുക്ക് ഇന്നലെ ഇവൻ കാരണം നമുക്ക് ഉറങ്ങാൻ ലേറ്റായി. പിന്നെ ഇന്നത്തേക്ക് ഉറക്കം നിന്നിട്ട് നന്നായിട്ട് തല പൊട്ട് വേദനയാണ്. പക്ഷെ ഇന്ന് എന്തായാലും ഉറങ്ങാണ്ടിരിക്കേണ്ടി വരും എന്ന് തോന്നുന്നു. രണ്ടുപേരും മാറി മാറി. കാര്യം ഇവളെ ശ്രദ്ധിക്കണം. ആലിയെ മാറ്റണ്ട കേട്ടോ. ആലി നല്ല രീതിയിലാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു ഇതുവരെ, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല ഇതുവരെ. സോ നമ്മളില് ഒരാള് ഇപ്പൊ സൂർജനെ ഇവളുടെ അടുത്ത് കിടക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാല് എനിക്ക് അവനെ ഫീഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് പറ്റില്ല. അപ്പം സൂർജന്റെ ഇവളുടെ കൂടെ കിടക്കുക, എന്നിട്ട് അപ്പുറത്ത് ആലിയെ കിടത്താന്നാ വിചാരിക്കുന്നേ. കാര്യം അവളെ ബെഡിൽ കിടത്താൻ പറ്റില്ല, അവളെ ബെഡിൽ നിന്ന് ഇടിച്ച് ചാടുമല്ലോ ബാത്റൂമിലൊക്കെ പോകാനായിട്ട്. തറയിൽ കിടത്താൻ പറ്റും ഇതുപോലെ. അപ്പൊ അത്രയൊക്കെയുള്ളൂ. ഒരുപാട് പേര് കമന്റ്സ് ആയിട്ട് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ എന്തായി ഈ സൂട്ടനെ എന്നുള്ള കാര്യം അറിയിക്കണേ അറിയിക്കണേ എന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ വീഡിയോ എടുക്കുന്നതും പറയുന്നതും ഒക്കെ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ബോധം വീഴുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സമാധാനമാവും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ബോധം വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇട്ടേക്കാം അല്ലേ സൂർജേട്ടാ? അപ്പൊ ആരും പേടിക്കണ്ട, ഓക്കെ ആയിട്ടിരിക്കുന്നു. എല്ലാവരും ഒരുപാട് അവൾക്ക് ഓക്കെ ആവണേന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. എല്ലാവരുടെയും വിഷസിനും എല്ലാവരുടെയും എല്ലാത്തിനും ഒത്തിരി thanks.